റിപ്പോർട്ടർ ബ്രേക്കിംഗ്. ബെവ്കോയിൽ നിന്നും പ്ലാസ്റ്റിക് കുപ്പികൾ തിരിച്ചു കൊടുത്താൽ കിട്ടുന്ന ഇരുപത് രൂപയ്ക്ക് വേണ്ടി വിദേശ മദ്യ വിൽപ്പനശാലകളുടെ പരിസരം പരസ്യ മദ്യപാന കേന്ദ്രങ്ങളാക്കുന്നു. തിരുവനന്തപുരം പവർ ഹൗസ് റോഡിലെ bevco ഔട്ട്ലെറ്റിന് പരിസരത്തു നിന്നും കിട്ടിയ സി സി ടി വി ദൃശ്യങ്ങൾ നിറ- നിറയെ പരസ്യ മദ്യപാനമാണ്.
മദ്യം പ്ലാസ്റ്റിക് കുപ്പിയിലാണെങ്കിൽ ഇരുപത് രൂപ കൂട്ടി വാങ്ങുന്നുണ്ട്. ആ കുപ്പി തിരിച്ചു കൊടുത്താൽ ഇരുപത് രൂപ തിരിച്ചു കിട്ടും. സ്ഥിരം മദ്യപാനികൾ ഇത് അവസരമാക്കി കുപ്പി വാങ്ങും. bevco ഔട്ട്ലെറ്റിന്റെ ആളില്ലാത്ത മൂലയിൽ നിന്നടിക്കും, കുപ്പി തിരിച്ചു കൊടുക്കും, ഇരുപത് രൂപ ഇങ്ങോട്ടേക്ക് വാങ്ങും, വീട്ടിൽ പോകും. ഇത് പതിവായതോടെ bevco ഔട്ട്ലെറ്റുകൾക്ക് അടുത്ത് താമസിക്കുന്നവരും കടയുടമകളും എല്ലാം ബുദ്ധിമുട്ടിലായി. എവിടെയാണെങ്കിലും മാറി നിന്ന് കുടിക്കുന്ന സ്ഥിതിയായി. തിരുവനന്തപുരം നഗരമധ്യത്തിലെ പവർ ഹൗസ് റോഡിലുള്ള bevco ഔട്ട്ലെറ്റിന്റെ തൊട്ടടുത്ത് നിന്നുള്ള കാഴ്ചയാണിത്. ഓരോ അഞ്ചു മിനിറ്റിലും ചുരുങ്ങിയത് ഒരാളെന്ന കണക്കിൽ വരുന്നു, അടിക്കുന്നു, കുപ്പിയുമായി നേരെ പോകുന്നു. ഇത് കണ്ട് വേറെ ആൾക്കാരും വരുന്നു, അടിക്കുന്നു, പോകുന്നു. അടുത്തുള്ള കടയുടമകൾക്ക് ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല ഇതുണ്ടാക്കുന്നത്.
ഇവിടെ നിന്ന് നേരെ സാധനം വാങ്ങി വരിക, ഇവിടെ നിന്ന് ഒഴിക്കുക, കുടിക്കുക. ചിലരാണെങ്കിൽ പച്ചയ്ക്ക് ഇങ്ങനെ ഓപ്പണായിട്ട് ഒറ്റയടിക്ക് നിന്ന് കുടിച്ചേച്ച് നേരെ അപ്പുറേ പോയിട്ട് ബോട്ടിൽ കൊടുക്കുക. അപ്പം പിന്നെ ബിയർ ബോട്ടിൽ കംപ്ലീറ്റ് ഇവിടെ തന്നെ ഇട്ടേച്ചും പോവുകയാണ്. കാര്യം അതിന് പൈസ വാങ്ങിക്കാത്തത് കൊണ്ട് ആ ബോട്ടിലുകൾ മൊത്തം ഇവിടെ തന്നെ ഇട്ട് പോവുകയാണ്.
തലങ്ങും വിലങ്ങും ഇതുവഴി എപ്പോഴും പോലീസ് കറങ്ങുന്നുണ്ടെങ്കിലും മേൽപ്പാലത്തിന്റെ അടിയിലും കടകളുടെ മുന്നിലും ഇട റോഡുകളിലുമെല്ലാം നിൽപ്പനടി എന്ന പേരിലറിയപ്പെടുന്ന പരസ്യ മദ്യപാനം വ്യാപകമാണിപ്പോൾ. റിപ്പോർട്ടർ, തിരുവനന്തപുരം.